ദ്രുപദ മഹാരാജാവിൻ്റെ പുത്രൻ ധൃഷ്ടദ്യുമ്നനായിരുന്നു കുരുക്ഷേത്ര യുദ്ധത്തിൽ പാണ്ഡവരുടെ സേനാധിപതി. പതിനഞ്ചാമത്തെ ദിവസം തൻ്റെ മകൻ അശ്വത്ഥാമാവ് കൊല്ലപ്പെട്ടു എന്ന് തെറ്റിദ്ധരിച്ച ദ്രോണാചാര്യർ ദുഃഖത്തോടുകൂടി ആയുധമുപേക്ഷിച്ച് യുദ്ധഭൂമിയിലിരിക്കുന്ന സമയത്ത് ധൃഷ്ടദ്യുമ്നൻ അദ്ദേഹത്തിൻ്റെ തല വെട്ടിയെടുക്കുന്നു. പതിനെട്ടാമത്തെ ദിവസം ഭീമസേനൻ ദുര്യോധനന്റെ തുടകൾ അടിച്ചു തകർത്ത് യുദ്ധഭൂമിയിൽ അദ്ദേഹത്തെ വീഴ്ത്തുന്നതോടെ മഹാഭാരത യുദ്ധം അവസാനിക്കുന്നു. വിജയഭേരി മുഴക്കി ശിബിരത്തിലേക്ക് മടങ്ങിയ പാണ്ഡവർ തങ്ങൾക്ക് നഷ്ടപ്പെട്ട രാജ്യം തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തുഷ്ടരായിരുന്നു. എന്നാൽ യുദ്ധഭൂമിയിൽ തുട തകർക്കപ്പെട്ട് കിടന്ന ദുര്യോധനനെ കാണുവാനായി കൗരവപക്ഷത്ത് ബാക്കിയായ മൂന്ന് പ്രമുഖർ വന്നെത്തുന്നു. ദ്രോണാചാര്യരുടെ പുത്രനായ അശ്വത്ഥാമാവ്, കൃപർ, കൃതവർമാവ് എന്നിവരായിരുന്നു ആ പോരാളികൾ. ദുര്യോധന മഹാരാജാവിൻ്റെ അപ്പോഴത്തെ ദയനീയമായ അവസ്ഥ കണ്ട് ദേഷ്യവും സങ്കടവും സഹിക്കുവാൻ കഴിയാതെ അശ്വത്ഥാമാവ് പാണ്ഡവരെ മുഴുവൻ ഞാനിന്ന് വധിക്കുമെന്ന് ശപഥം ചെയ്യുന്നു. ദുര്യോധനന്റെ അനുഗ്രഹത്തോടെ കൗരവരുടെ അവസാന സേനാധിപതിയായി അശ്വത്ഥാമാവിനെ കൃപർ അഭിഷേകം ചെയ്യുന്നു. അശ്വത്ഥാമാവ് കൃപരോടും കൃതവർമാവിനോടുമൊപ്പം പാണ്ഡവ ശിബിരത്തിലേക്ക് കടന്നുകയറുന്നു. അവിടെ യുദ്ധത്താൽ ക്ഷീണിതനും യുദ്ധവിജയത്താൽ സംതൃപ്തനുമായ ധൃഷ്ടദ്യുമ്നൻ യാതൊരു ഭയവുമില്ലാതെ ശാന്തമായി തൻ്റെ അറയിൽ കിടന്നുറങ്ങുന്നത് അശ്വത്ഥാമാവ് കാണുന്നു. യുദ്ധനിയമങ്ങൾ മുഴുവൻ തെറ്റിച്ച് തൻ്റെ അച്ഛൻ്റെ തലയറുത്ത ധൃഷ്ടദ്യുമ്നനെ അശ്വത്ഥാമാവ് ചവിട്ടിയുണർത്തുന്നു. തന്നെ വലിച്ചു താഴെയിട്ട് കൊല്ലുവാൻ ശ്രമിക്കുന്ന അശ്വത്ഥാമാവിനെ തിരിച്ചറിഞ്ഞ ധൃഷ്ടദ്യുമ്നൻ തന്നെ ശസ്ത്രം കൊണ്ട് കൊല്ലുവാൻ അശ്വത്ഥാമാവിനോട് അപേക്ഷിക്കുന്നു. എങ്കിൽ മാത്രമേ തനിക്ക് സുഹൃതലോകങ്ങൾ ലഭിക്കൂ എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. എന്നാൽ ഗുരുഘാതികൾക്ക് അത്തരം ലോകങ്ങൾ നിഷിദ്ധമാണ് എന്ന് പറഞ്ഞ അശ്വത്ഥാമാവ് ധൃഷ്ടദ്യുമ്നന്റെ മർമ്മത്തിൽ പെരുവിരൽ ഊന്നിയമർത്തി അദ്ദേഹത്തിൻ്റെ കഥ കഴിക്കുന്നു.